Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം ഹെവേ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ സമനില വഴങ്ങിയിരിക്കുകയാണ്. വിജയിക്കേണ്ട മത്സരം തന്നെയായിരുന്നു. രണ്ടേ രണ്ടെന്ന സ്കോറിൽ മത്സരം അവസാനിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഇതിലേറെ ഗോളുകൾ നേടാനുള്ള സുവർണ അവസരങ്ങൾ ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിലെ താരമായിരുന്ന ഡാനിഷ് ഫറൂഖിന്റെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഈയൊരു മത്സരത്തിൽ കാണാനിടയായി. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നത് നോഹ സദോരിയുടെ പ്രകടനത്തിലായിരുന്നു. അഡ്രിയാൻ ലൂണയെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താതെയായിരുന്നു കോച്ച് മിക്കാഹൽ സ്റ്റർ ഇന്ന് ഒഡീഷ എഫ് സിക്കെതിരെ ഇലവനെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇറക്കിയ അതേ ഇലവനെ തന്നെ മിക്കാഹൽ സ്റ്റർ ഇന്നും പരീക്ഷിച്ചു. എന്തുകൊണ്ട് വീണ്ടും ഡാനിഷ് ഫറൂഖിന് അവസരം നൽകുന്നു എന്ന് തന്നെയായിരുന്നു ചോദ്യചിഹ്നം. കളിയുടെ തുടക്കത്തിൽ തന്നെ രണ്ട് ഗോളിന് ലീഡെടുത്ത ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോൾ വഴങ്ങുന്നത്. അങ്ങനെ രണ്ട് രണ്ടെന്ന സ്കോറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങി. ഒരുപാട് ഗോളുകൾ വീണ്ടും അടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ഗോളാക്കാൻ സാധിക്കാതെ പോയി. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ നോഹ സദോരിയുടെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെച്ച കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകൾ ലീഡെടുത്തപ്പോൾ പിന്നീട് ഡിഫൻസീവ് ഫുട്ബോൾ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് രണ്ട് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിനായി നോഹ സദോരിയും ജീസസുമാണ് ഗോൾ വല ചലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഒന്ന് ഓൺ ഗോളും അതുപോലെ തന്നെ ഡീഗോ മൗറിഷ്യോയുടെ സുന്ദര ഗോളിലൂടെയായിരുന്നു രണ്ട് രണ്ട് എന്ന സ്കോറിൽ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. കളിയുടെ അവസാന നിമിഷം നോഹ സദോരിയെ ബോക്സിൽ വീഴ്ത്തിയതിന് ഒരു ക്ലിയർ പെനാൾട്ടി ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കേണ്ടതായിരുന്നു. റഫറി അത് വിസമ്മതിച്ചു. ഏതായാലും അത് തീർച്ചയായിട്ടും പെനാൾട്ടിയാണെന്ന് നമുക്ക് വിഷ്വൽസ് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.